നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഡിഷ് തയ്യാറാക്കാൻ പോവുകയാണ്. beefdryfry അല്ലെങ്കിൽ crushed beef fry. Beef ഇഷ്ടമില്ലാത്ത മലയാളികൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ beef എങ്ങനെ പൊടിച്ച് ഫ്രൈ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്.
ആദ്യമായിട്ട് ഞാൻ മസാല തയ്യാറാക്കുകയാണ്. ഞാനിവിടെ ഒരു ജാർ എടുത്തിരിക്കുകയാണ്, ഒരു മിക്സിയുടെ ജാർ എടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, രണ്ട് കറുവാപ്പട്ട, എട്ട് ഏലക്ക, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക്, പത്ത് പന്ത്രണ്ട് ഗ്രാമ്പു എന്നീ ഐറ്റംസ് ഇട്ട് നന്നായിട്ട് അവയൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അടുത്തതായിട്ട് ഇതിൽ ചേർക്കാനുള്ള മുളക് തയ്യാറാക്കുകയാണ്. ഞാനിവിടെ ഉണക്കമുളകാണ് എടുക്കുന്നത്, വറ്റൽ മുളക്. മിക്സിയുടെ ജാറിലേക്ക് പത്ത് പന്ത്രണ്ട് വറ്റൽ മുളക് ഇട്ട് നന്നായിട്ട് അവയൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇനി ഞാൻ പാചകം ചെയ്യാനുള്ള പാത്രം ഒരു കടായി അടുപ്പത്തേക്ക് വെക്കുകയാണ്. അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. തേങ്ങ നന്നായിട്ട് കൊത്തി ചെറുതായിട്ട് അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അവ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഞാൻ അരമുറി തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അല്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇവിടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരുമാതിരി ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ അല്പം കറിവേപ്പിലയും കൂടി ഇടുകയാണ്. അവയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നന്നായി ഫ്രൈ ആയി വന്നിരിക്കുകയാണ്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഞാനിവിടെ രണ്ട് വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. അവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അവ നന്നായിട്ടൊന്ന് ഇളക്കി ഫ്രൈ ചെയ്യുകയാണ്. ഇപ്പോൾ അവ നന്നായിട്ട് ഫ്രൈ ആയി വന്നിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കുകയാണ്. മുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അവയൊന്ന് വീണ്ടും വഴറ്റുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം നമ്മുടെ തേങ്ങാക്കൊത്തും സബോളയൊക്കെ നന്നായിട്ട് ഒന്ന് ബ്രൗണിഷ് ആയി വരികയാണ്, നന്നായിട്ട് ഫ്രൈ ആയി വരികയാണ്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു ടീസ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ച ഗരം മസാല, ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടത് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അത് വഴറ്റുകയാണ്. പൊടികൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. അതിന് നമ്മുടെ തേങ്ങാക്കൊത്തും സവോളയൊക്കെ നന്നായിട്ട് ഇവിടെ വഴന്നു വന്നിരിക്കുകയാണ്. നല്ല രീതിയിൽ അത് ബ്രൗണിഷ് കളറായി വന്നിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ beef beef നന്നായിട്ട് വേവിച്ച് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടത് ഇളക്കി കൊടുക്കുകയാണ്.
ഒരല്പം കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായിട്ട് ഇവയൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഇത് കരിഞ്ഞു പോകാതെ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് എല്ലാം നമ്മൾ ചേർത്തിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടെ ചേർന്ന് ഇറച്ചിയായിട്ട് നന്നായിട്ട് മിക്സായി നല്ല രീതിയിൽ അത് ഫ്രൈ ആയി വരികയാണ്. നല്ല ക്രിസ്പി ആയിട്ട് വരികയാണ്. ഫ്രൈ ആക്കുന്നത് ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ നമ്മുടെ beeffry, beef പൊടിച്ച ഫ്രൈ ഇവിടെ റെഡിയായി വന്നിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടാവുന്നൊരു ഡിഷാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.